കർഷകരുടെ മനം കുളിർപ്പിച്ച് കാഞ്ചിയാർ ഉപ്പുതറ മേഖലയിൽ തുടർച്ചയായി രണ്ടാം ദിവസവും വേനൽ മഴ പെയ്തിറങ്ങി. ആദ്യ ദിവസം അരമണിക്കൂർ ആയിരുന്നുവെങ്കിൽ രണ്ടാം ദിവസം ഒരു മണിക്കൂർ നീണ്ട ശക്തമായ മഴയാണ് പെയ്തത്. വേനൽ മഴയ്ക്ക് അകമ്പടിയായി ഇടിയും മിന്നലുമുണ്ടായത് കർഷകരെ ആശങ്കയിലുമാഴ്ത്തി.
ബുധനാഴ്ച രാത്രിയിലും ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് മഴ പെയ്തിറങ്ങിയത്. മഴ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ മഴ കാത്തിരുന്ന കർഷകരുടെ മനം കുളിർത്തു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഉച്ച കഴിയുമ്പോൾ കാറും കോളും കൊള്ളുമായിരുന്നുവെങ്കിലും മഴ പെയ്തിരുന്നില്ല. കനത്ത ചൂടിൽ കാർഷിക വിളകളെല്ലാം തകർന്നടിഞ്ഞു. ചൂട് കാരണം വീടിനുള്ളിൽ ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. വേനൽ മഴ ഇതിന് അല്പം ആശ്വാസം പകർന്നു. കുടിവെള്ളമില്ലാതെ ജനങ്ങൾ നെട്ടോട്ടമോടുന്ന അവസ്ഥയ്ക്കും അല്പം ശമനമായി. കുടിവെള്ളമായില്ലെങ്കിലും വീട്ടാവശ്യത്തിന് മഴവെള്ളം സംഭരിക്കാനായി. മഴ മാറി നിന്നതിനാൽ തന്നാണ്ട് വിളകളിറക്കാതെ മടിച്ചു നിന്ന കർഷകർക്ക് വിളകളിറക്കാൻ വിധം മണ്ണ് കുതിർന്നു. ഉണങ്ങിക്കഴിഞ്ഞ കാർഷിക വിളകൾക്ക് ഈ മഴ ആശ്വാസം പകർന്നു. എന്നാൽ മഴ കർഷകരുടെ മനം കുളിർത്തുവെങ്കിലും ഭൂരിഭാഗം വിളകളും ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം പെയ്ത മഴ കർഷകരുടെ നിരാശ മാറ്റാൻ ഉതകിയില്ല. 110 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പീരുമേട് മേഖലയിൽ മഴ ലഭിച്ചത്. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ മേഖലയിൽ പരക്കെ മഴ ലഭിച്ചു. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകത്തക്ക മഴ ലഭിച്ചില്ല. വരും ദിവസങ്ങളിലും മഴ ലഭിച്ചാൽ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാവും. കാറ്റ് മാറി നിന്നെങ്കിലും മഴയ്ക്ക് അകമ്പടിയായി എത്തിയ ഇടിയും മിന്നലും ജനങ്ങളെ ഭയപ്പാടിലാക്കി. വലിയ രീതിയിലുള്ള ഇടിയും മിന്നലുമാണ് മഴയോടൊപ്പം ഉണ്ടായത്. Idukki vision news, Ayyappancoil.